സാബുമാൻ പറയുന്നുണ്ട് ഗെയ്സ് ആലു പറാട്ട. അപ്പം അനുമോൾ പറയുന്നുണ്ട് ഉണ്ടാക്കണ്ടേ, ആദ്യം നീ ആയി ഇരിക്കുന്ന ചോറ് കഴിച്ച് തീർക്കുന്ന അനുമോൾ പറയുന്നു. അയ്യോ ടാസ്ക് ഉണ്ട്, അപ്പോൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പാടായിരിക്കും എന്ന് പറയുന്നു. ആലു പൊറോട്ട നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഹെൽപ്പ് ചെയ്യാമെന്ന് സാബുമാൻ പറയുന്നുണ്ട്. കറി വേണ്ടല്ലോ ആലു പൊറോട്ടയ്ക്കെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ എന്നാൽ നിങ്ങളങ്ങനെ ചെയ്തോ, ഞാൻ അവിടെ കറി ഉണ്ടെങ്കിൽ അവിടുന്ന് കറി എടുക്കാമെന്ന് പറയുന്നുണ്ട് സാബുമാൻ. നൂറ പറയുന്നുണ്ട് ഇവനാണ് ശരിക്കും എൻജോയ് ചെയ്യുന്നത്, കാരണം ഇവർ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞത് കൊണ്ട് കുറച്ച് കറികൾ സാധനങ്ങൾ ഇവിടുന്ന് എടുക്കാം, കുറച്ച് അവരുടെ അടുത്തു നിന്നും എടുക്കാം, അങ്ങനെ രണ്ടുപേരുടെ ഇടയ്ക്ക് നിൽക്കുകയാണ് സാബുമാൻ. സാബുമാൻ പറയുന്നുണ്ട് സത്യം പറഞ്ഞാൽ കൊള്ളാം, നിങ്ങൾ ഇങ്ങനെ തന്നെ പോകണം. എടാ അവൻ്റെ ഒരു സമാധാനം നോക്കി. വേണ്ടുന്ന ഫുഡൊന്നും കറക്റ്റല്ലായിരുന്നു, ഇപ്പം നിങ്ങളൂടെ വന്നപ്പോൾ അതെല്ലാം കറക്റ്റായെന്ന് സാബുമാൻ പറയുന്നുണ്ട്. കുറച്ച് ഇവിടുന്ന് എടുത്ത് കുറച്ച് അപ്പുറത്തുനിന്ന് എടുക്കുമ്പോൾ ഓക്കെ ആവുന്നുണ്ടെന്ന് പറയുന്നു. അവൻ ആരോടും ഒന്നും മിണ്ടത്തില്ല, സൈലൻ്റായിട്ടിരിക്കും, എല്ലാവരോടും മിണ്ടുകയും ചെയ്യുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇടയ്ക്ക് നെവിനായിട്ട് മാത്രമേ ഉള്ളൂ പ്രശ്നം ഉണ്ടായതെന്ന് പറയുന്നു. എനിക്ക് പേഴ്സണലി അവരോട് എതിരില്ല, കുറേ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കും, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ സംസാരിക്കുന്നത് കൂടുതലും ഇതല്ലേ, ചില്ലായിട്ടുള്ള കാര്യങ്ങൾ. ആര്യൻ്റെ വിയറ്റ്നാം വ്ളോഗും കുറേ റീൽസും ആര്യൻ്റെ തള്ളു കേട്ടുകൊണ്ടിരിക്കണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. കോമഡിയാണെന്ന് സാബുമാൻ പറയുന്നുണ്ട്. അപ്പം നൂറ പറയണ ആര്യൻ തള്ളു കഥകൾ ഒരു ബുക്ക് ഇറക്കണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. സാബുമാനും ആദിലയും കൂടെ പറയുന്നുണ്ട് ഗെയിമൊക്കെ കളിക്കാൻ. അപ്പോൾ അനുമോൾ പറയാണ് ഓ എനിക്ക് ഭയങ്കര ബോറടിക്കുന്നു, ഭയങ്കര ടെൻഷനാവും, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും എന്നറിയത്തില്ല. സാബുമാൻ പറയാണ് എനിക്ക് സത്യത്തിൽ കൊതിയാവുന്നു ലാലേട്ടൻ്റെ എപ്പിസോഡാവാൻ, വീക്കെൻഡ് എപ്പിസോഡാവാൻ വേണ്ടി. ഇതിൻ്റെ ചർച്ചകളൊക്കെ എങ്ങനെ പോകുമെന്ന് അറിയണമെന്ന് പറഞ്ഞിട്ട് സാബുമാൻ ചിരിക്കുന്നുണ്ട്. അവൻ ചിരിക്കുന്ന നോക്കിയെന്ന് ആദിലയും നൂറയും പറയുന്നുണ്ട്. ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്, നല്ല രസമുണ്ട് കേട്ടോ. ഷാനവാസ് ഖാൻ്റെ ആ സീൻ മാത്രം ഇച്ചിരി കടുത്ത് പോയി, ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ അനുമോൾ ചോദിക്കുന്നുണ്ട് അന്നേരം എന്നോട് കാണിച്ചതോ നീ അതിനെപ്പറ്റി എന്തോ പറയുന്നത്, അത് നീ പ്രതികരിച്ചല്ലോ എന്ന് സാബുമാൻ തിരിച്ചു പറയുന്നു. അനുമോൾ പറയുന്നത് എൻ്റെ ഒരു സ്വഭാവം വെച്ചായിരുന്നെങ്കിൽ ഞാൻ പോയി ഒരു ചരുവം നിറയെ വെള്ളമെടുത്ത് അവൻ്റെ ബെഡിനകത്തുകൊണ്ട് ഒഴിക്കേണ്ടതായിരുന്നു. അപ്പം സാബുമാൻ പറയുകയാണ് ഇവിടെ എന്തായാലും അടിപിടി ആർക്കും ചെയ്യാൻ പറ്റത്തില്ല, ഫിസിക്കലി ആർക്കും ആരെയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിച്ചു പോകും. കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ ഒരാൾ മോന്തക്കിട്ട് ഇടിച്ച് ഈ ഷോയിൽ നിന്ന് പോകേണ്ടി വന്നില്ലയോ എന്ന് ആദില പറയുന്നുണ്ട്. നിങ്ങളുടെ വഴക്ക് ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുകയാണെന്ന് സാബുമാൻ.